വയനാട് ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്ക് ടൗൺഷിപ്പിൽ 1000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒറ്റനില വീട് നിർമ്മിച്ചു നൽകുമെന്ന് സംസ്ഥാന സർക്കാർ. വീട് നഷ്ടപ്പെട്ടവർക്കായിരിക്കും പ്രഥമ പരിഗണനയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സർവകക്ഷി യോഗത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മാറി താമസിക്കേണ്ടി വന്നവരെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കും. ഒരേ രൂപരേഖയിലുള്ള വീടുകളാണ് നിർമ്മിക്കുക. വിലങ്ങാട് ദുരന്തബാധിതർക്കും പുനരധിവാസം ഉറപ്പാക്കുമെന്ന് സർവകക്ഷി യോഗം തീരുമാനമെടുത്തു.
വയനാട് പുനരധിവാസ പദ്ധതി നടപ്പാക്കാൻ മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിൽ യോജിച്ച തീരുമാനം. വീട് നഷ്ടപ്പെട്ടവർക്കാണ് പുനരധിവാസത്തിൽ മുൻഗണന നൽകുക. ദുരന്തബാധിതരായവർക്ക് പുനരധിവാസത്തിന്റെ ഭാഗമായി 1000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒറ്റനില വീടാണ് നിർമ്മിച്ചു നൽകുന്നത്. ഭാവിയിൽ രണ്ടാം നില പണിയുന്ന തരത്തിലാവും നിർമ്മാണം. വീടുകൾ ഒരേ രീതിയിലാകും നിർമ്മിക്കുകയെന്നും ഗുണനിലവാരം ഉറപ്പുവരുത്തുമെന്നും മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തിൽ പറഞ്ഞു. മാറി താമസിക്കേണ്ടി വന്നവരെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കും. പുനരധിവാസ തൊഴിൽ സംവിധാനം കൂടി ഉറപ്പാക്കും. എല്ലാ സ്ത്രീകൾക്കും അവർക്ക് താൽപ്പര്യമുള്ള തൊഴിലിൽ ഏർപ്പെടുന്നതിനാവശ്യമായ പരിശീലനവും ഇതോടൊപ്പം നൽകും. കർഷകർക്ക് കൃഷി ചെയ്യാനുള്ള സൗകര്യം പാക്കേജിന്റെ ഭാഗമായി പരിഗണിക്കും. വാടക കെട്ടിടങ്ങളിൽ കച്ചവടം നടത്തുന്നവരെ കൂടി പുനരധിവാസത്തിന്റെ ഭാഗമായി സംരക്ഷിക്കാനാണ് തീരുമാനം. വായ്പകൾ എഴുതിത്തള്ളാൻ റിസർവ് ബാങ്കിനെയും ധനമന്ത്രാലയത്തെയും ബന്ധപ്പെടാനും യോഗം തീരുമാനമെടുത്തു. സ്വകാര്യ വ്യക്തികൾ കടമീടാക്കുന്നത് പൊതുധാരണയ്ക്കെതിരാണെന്നതിനാൽ ജില്ലാ ഭരണ സംവിധാനം ശക്തമായി ഇടപെടുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. സ്പെഷ്യൽ പാക്കേജാണ് നിലവിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. സ്കൂൾ പുനർനിർമ്മിച്ച് നിലനിർത്താനാവുമോ എന്നത് വിദഗ്ധർ പരിശോധിക്കും. ഒപ്പം പുനരധിവാസ സ്ഥലത്ത് ആവശ്യമായ വിദ്യാലയങ്ങൾ ഒരുക്കുക കൂടി ചെയ്യും. ഉരുൾപൊട്ടൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ കാര്യത്തിൽ വേണ്ടത്ര മുന്നറിയിപ്പുകൾ വേഗത്തിൽ ലഭ്യമാക്കേണ്ടതുണ്ട്. അക്കാര്യത്തിൽ കേന്ദ്ര ഏജൻസിയുടെ സഹായം ഉടൻ തേടും. ഉരുൾപൊട്ടലുണ്ടായ വിലങ്ങാടിലെ ദുരന്തബാധിതർക്കും പുനരധിവാസം ഉറപ്പാക്കാൻ ഭരണ പ്രതിപക്ഷ യോഗത്തിൽ തീരുമാനമായി. പ്രതിപക്ഷ നേതാവ് VD Satheesan, PK Kunhalikutty എന്നിവരുമായി ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ മന്ത്രിസഭാ യോഗത്തിലും വെച്ച ശേഷമാണ് പുനരധിവാസ പാക്കേജ് സർവകക്ഷി യോഗത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. Amrita News, Thiruvananthapuram.